ഹലോ, അപ്പോൾ ഈ ഓണം വെക്കേഷൻ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കോഴിക്കോട്ടേക്ക്. ജസ്റ്റ് ഒന്ന് കാക്കും ഞങ്ങളൊന്ന് പോയി റിലാക്സ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ പോയതാണ്. അപ്പോൾ നമ്മൾ 2 വർഷം മുമ്പ്, രണ്ടോ മൂന്നോ വർഷം മുമ്പ് വേറൊരു ഫാമിലിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വാല്യൂഷന് കണ്ട് പരിചയപ്പെട്ടിരുന്നൊരു സാറാണ്. സാറ് ഞങ്ങളന്ന് യാദൃശ്ചികമായൊരു ട്രിപ്പ് പോയി. അതിനുശേഷം കാക്കും സാറും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. ഷമീർ സാറാണ്. സാറിൻ്റെ വീട് കൂറ്റനാട് അവിടെ എവിടെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് എത്തും, അവരും കോഴിക്കോട്ടേക്ക് എത്തും. അവിടെ നമ്മൾ ഒരു വീട് എടുത്തിട്ടുണ്ട്, 2 റൂമൊക്കെ ഉള്ള. അപ്പം അങ്ങനെ പോണ വഴിക്ക് എനിക്ക് ഇവിടെ കയറാണ്ടായിരുന്നു ഫാമിലിയിൽ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് അവിടെ ഒരു ടോപ്പ് എടുത്ത് വെച്ച് അവർ ബില്ലാക്കാണ്ട് അത് തരാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിലും ആ ടോപ്പ് നല്ല ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഫാമിലിയിൽ നിന്ന് ആ ടോപ്പും എടുത്തു, മോളൂനും എടുത്തിട്ടു. എനിക്കും മോളൂനും കളർ ചേഞ്ച് ഒരേപോലത്തെ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് പിന്നെ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാക്കുവിനോട് പറയായിരുന്നു, കോഴിക്കോട്ടേക്ക് പോയാൽ എനിക്കൊന്നും വേണ്ട, റൂമിൽ മാത്രം ഇരുന്നാൽ മതി, പക്ഷേ എനിക്ക് നല്ല ഫുഡ് കിട്ടണം, അത് മീൻ തന്നെ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ മീനൊക്കെ വാങ്ങി, ചെമ്മീനും പിന്നെ ഏതോ ഒരു അമൂറയോ അമയൂറയോ ഏതോ ഒരു മീൻ പൊള്ളിച്ചതൊക്കെ കഴിച്ചു. പിന്നെ നല്ല ബ്ലോക്കിൽ പെട്ടുട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ വൈകിട്ടാണ്. ഞങ്ങൾ പെരിന്തൽമണ്ണ എത്തിയപ്പോഴത്തേനും ഷമീർ സാറും ഫാമിലിയും വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളങ്ങനെ ആക്കത്തിനൊക്കെ മെല്ലെ ഒക്കെ എൻജോയ് ചെയ്ത് പോകുന്നതാ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലാണ് കയറിയാൽ തോന്നും എന്തിനാ ഇപ്പോൾ ഇവിടെ വന്ന്, എന്താ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ചുള്ളത് അങ്ങനെ തോന്നും കേട്ടോ. പക്ഷേ വീട്ടിൽ നിന്നൊക്കെ ഇരിക്കണ സമയത്ത് ഹൈലൈറ്റ് മാൾ പോകാൻ തോന്നും, ലുലു മാൾ പോകാൻ തോന്നും. അങ്ങനെയൊക്കെ എനിക്ക് മാളുകളിൽ കൂടെയൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവിടെ ചെന്നാൽ ഞാൻ കൂടുതൽ വാങ്ങിക്കൊന്നുമില്ല. പക്ഷെ കാണുന്നത് ചില സംഭവങ്ങളൊക്കെ കാണാനും ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, പാർക്കിങ്ങിനൊക്കെ നല്ല ബുദ്ധിമുട്ടി.
ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്തിനാണ് ഗുണ്ടകളല്ല, എന്തിനാണ് കൊന്നിട്ട്, എന്തിനാണ് കൊന്നിട്ട്?
ഇപ്പോൾ നൈഷുവിനും ഇഷക്കും ബേബിക്കും കിട്ടിയ പാട്ടാണത്. ഇത് കേട്ട് 3-4 ദിവസം ഇതന്നെ കേട്ട് തലവേദന എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഈ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ടും ട്രിപ്പ് കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തിക്കുമായിരുന്നു. പക്ഷേ ട്രിപ്പിന് ഇറങ്ങിയപ്പോൾ പിന്നെ അവർക്ക് ഉറപ്പായല്ലോ കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ടാൾ വീണ്ടും ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഹോം സെൻറ്ററിൽ പോയിട്ടുണ്ട്. എനിക്കിങ്ങനത്തെ സംഭവങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹോം സെൻറ്ററിൽ പോയാൽ നമ്മൾ കൂടുതൽ വാങ്ങിക്കൊന്നുമില്ല. ഞാൻ റേറ്റ് നോക്കും, അവിടെ വെക്കും, റേറ്റ് നോക്കും, അവിടെ വെക്കും. അങ്ങനെയാണ് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കും. പക്ഷെ ഒരു പരിധിക്കപ്പുറം എൻ്റെ മൈൻഡിലൊരു ബോർഡർ ഉണ്ട്, അതിനപ്പുറത്തേക്ക് റേറ്റിനുള്ളതൊന്നും ഞാൻ, അത് ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും ഞാൻ വാങ്ങിക്കൂല കേട്ടോ. ഈ സ്റ്റോറേജ് ബോക്സ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ കാക്കു പറഞ്ഞു അത് വാങ്ങിക്കോന്ന്. പക്ഷേ എന്തോ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേണ്ടാന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ അവിടെ വെച്ചു. ഇനി ആവശ്യമുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങിക്കുക, ആ ഒരു മൈൻഡ് സെറ്റിൽ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും കാക്കും എല്ലാ പാത്രങ്ങളും തൊട്ടും തലോടിയും അങ്ങനെ അങ്ങനെ എൻജോയ് ചെയ്ത് നടന്നു. എൻ്റെ പോലെ തന്നെയാണ് കേട്ടോ കാക്കും. കാക്കുനും പാത്രങ്ങൾ, സാധാ പാത്രങ്ങളല്ല, കുറച്ച് എസ്തെറ്റിക്കായ പാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനത്തെ കണ്ടാൽ വാങ്ങുക വാങ്ങുക എന്ന് പറയും. ഞാൻ പറയും മുണ്ടാതെ അവിടെ ഇരുന്നോ, വേണ്ട, അവിടെ കൊണ്ടുപോയാൽ മുക്കിൽ വെറുതെ വെക്കണം. ഇപ്പം തന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മളെ വീട്ടിലുണ്ട് പറഞ്ഞിട്ട് ഒരു പരിധിക്കപ്പുറം ആവശ്യമില്ലാത്തൊന്നും ഞാൻ വാങ്ങിക്കൂല കേട്ടോ. ഒരു മിനിമലിസം ആണ് ഞാൻ ഫോളോ ചെയ്യുക. അത് എന്തിലും തന്നെ ഡ്രസ്സൊക്കെ എടുക്കും, പക്ഷെ അപ്പോൾ കുറച്ച് ഉപയോഗിച്ച് പഴകിയതിന് ആർക്കെങ്കിലും കൊടുത്ത് ഒഴിവാക്കും. അങ്ങനെ ഒരേ ബണ്ടിൽ അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് കൂട്ടി വെക്കണത് എനിക്കിഷ്ടമല്ല. പാത്രം തന്നെ എൻ്റെ വീട്ടിൽ വളരെ കുറച്ച് പാത്രമുള്ളൂ. ഞാൻ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ അത് ഒഴിച്ച് വെക്കും, അതിൽ തന്നെ അടുത്തതും കുക്ക് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ പോവാറുള്ളത്. പിന്നെ ക്രോക്കറിയിലൊക്കെ വെക്കാൻ കുറച്ച് ഭംഗിയുള്ളതുകൾ കണ്ടാൽ അത്ര ഇഷ്ടപ്പെട്ടതുകൾ മാത്രം വാങ്ങും. അങ്ങനെ ഞാൻ മണലടിയിൽ നിന്നാണ് കേട്ടോ ട്രിപ്പ് പോരുന്നത്. മണലടിയിൽ ഞാൻ സ്കൂളിൽ പോട്ടുന്നതിൻ്റെ തലേന്ന് വന്നതാണ്. ഞാൻ സ്കൂൾ ക്ലോസ് ചെയ്യണം അന്ന് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ മോള് തലേന്ന് വരിക പറഞ്ഞപ്പോൾ മോള് ഇരിങ്ങാട്ടിരി പെട്ടി പാക്ക് ചെയ്താൽ ഞാൻ കൊറ്റിയോട് പെട്ടി പാക്ക് ചെയ്യും. അങ്ങനെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കറങ്ങി നേരെ ഹൈപ്പറിൽ കറങ്ങി ഇതാ ഇത്ര സാധനങ്ങൾ നമ്മളാകെ വാങ്ങിയിട്ടുള്ളൂ ഹൈപ്പറിൽ പോയിട്ട്. ഹൈപ്പറിലല്ല, ഹൈലൈറ്റിൽ പോയിട്ട്. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി അപ്പോഴത്തേനും ഷമീർ സാറും ഫാമിലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ നമ്മളെ വീട്ടിലോട്ട് പോവുകയാണ്. കാപ്പാട് ബീച്ചിൻ്റെ അടുത്താണ് കേട്ടോ വീട്. പക്ഷെ അങ്ങോട്ട് പോണ വഴിക്കും ചെറിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ഹൈവേ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ബീച്ചിന് തൊട്ട് മുമ്പിലാട്ടോ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. റിസോർട്ടല്ല, ഒരു ഹോം സ്റ്റേ ആയിരുന്നു. അന്ന് 3 വർഷം മുമ്പ് ഞങ്ങൾ പോയത് നിലമ്പൂർ ഒരു റിസോർട്ടിലാണ്. അതിനുശേഷം അവരുടെ വീടിരിക്കലുണ്ടായിരുന്നു, അതിനു കൂടി ഞങ്ങളുടെ വീടിരിക്കലുണ്ടായിരുന്നു, ഞങ്ങൾ അതിനു കൂടി. പിന്നെ അതിനിടക്ക് ഞാനും സാറും വാല്യുവേഷനിലോ അല്ലെങ്കിൽ ക്ലസ്റ്ററിലൊക്കെ ആയിട്ട് കാണും ചെയ്യും. പിന്നെ കാക്കും സാറും വാട്സപ്പിലൂടെ കോണ്ടാക്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സാറും ഫാമിലി. റേസ് ഞാനും അന്നത്തെ ട്രിപ്പിൽ നല്ല ഫ്രണ്ട്സ് ആയതാണ്. സാറിന് 3 മക്കളുള്ളത്, ഒരാൺകുട്ടിയും 2 പെൺകുട്ടിയും. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന വീട്. നമുക്ക് ബീച്ചിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ അത് മതി. ബീച്ച് ഞാൻ എൻജോയ് ചെയ്തിട്ട് കുറേ കാലമായി. കാരണം നമ്മൾ ബീച്ചിൽ പോയ ആകെ മണലും ഒക്കെ ആവൂലേ മേലിൽ. പിന്നെ അതും കൊണ്ട് വണ്ടിയിൽ കയറി ആ മണലും കൊണ്ട് വീട്ടിലേക്ക് വന്ന് ആ ഡ്രസ്സൊക്കെ ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ നമ്മൾ ഉള്ളിൽ കയറിയ എല്ലായിടത്തും മണലാവും. അതുകൊണ്ട് ഞാൻ ബീച്ചിൽ ഇറങ്ങലില്ല. മക്കളെയും കൊണ്ട് പോയാലും ഓരെ ഇറക്കി അവിടെ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്ത് സെറ്റാക്കിയിട്ടേ വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ബീച്ചിൻ്റെ അടുത്താണ് നമ്മളെ റൂം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാക്കുനോട് പറഞ്ഞിരുന്നു, ഇപ്രാവശ്യം എനിക്ക് ബീച്ച് നല്ല രീതിയിൽ എൻജോയ് ചെയ്യണം കാക്കുമെന്ന്. അപ്പോൾ അങ്ങനെ കേട്ടോ നമ്മൾ ബീച്ചിൻ്റെ അടുത്ത് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 5:30 6 മണി ആവാനായിട്ടുണ്ട് നമ്മൾ അവിടെ എത്തിയപ്പോൾ. എനിക്ക് തോന്നുന്നു 6 മണിയും കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഇഷമോളൊക്കെ ബീച്ചിലിറങ്ങാൻ സെറ്റായിട്ടുണ്ട്. ഞാനും നൈഷും ഒക്കെ ആ ഡ്രസ്സിൽ തന്നെ ഇറങ്ങാനുള്ള പ്ലാനിലാണ്. ഇഷ എന്തായാലും ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും, ഒന്നുകൂടി കംഫർട്ടായ ഡ്രസ്സ് ഇടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബീച്ചിലേക്ക് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ അടുത്തൊരു ചായക്കട ഉണ്ട്. അവിടെ നമ്മൾ ചായയും എണ്ണക്കടിയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കക്ക നിറച്ചത് ഉണ്ടല്ലോ അവിടെ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവിടുത്തെ, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇഷമോൾ കോളിഫ്ലവർ പൊരിച്ചത് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീച്ചിലെത്തിയപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ, ഈ പാമ്പിൻ്റെ രൂപം കണ്ടിട്ട് ഏതോ ഒരു കുട്ടി ഉണ്ടാക്കി വെച്ചതാണ്.
അങ്ങനെ ഇന്ന് ബീച്ചിൽ ഞങ്ങൾ തിമിർത്താടിയിട്ടുണ്ട് എന്ന് പറയാം. മക്കളും ഞങ്ങളും എല്ലാവരും ബീച്ചിലിറങ്ങി നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഈ ട്രിപ്പ് ഈ ബീച്ചിൽ എൻജോയ് ചെയ്തപ്പോൾ തന്നെ ട്രിപ്പ് മുതലായി കേട്ടോ. പിന്നെ ഞാനും റൈസിയും കൂടിയ സംസാരം തന്നെ സംസാരം. വീട്ടിലത്തെ അടുക്കള കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുക. ഇപ്പം ആരെ കണ്ടാലും ഞാൻ കൂടുതൽ ഈ കിച്ചണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാട്ടോ പറയുക. കാക്കുന്നോട് പറയും ശരിക്കും ഒരു തള്ള വൈബായിക്കണു, എനക്ക് വേറെ ഒന്നും ഇപ്പോൾ സംസാരിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് കാക്കുന്നെ ഇങ്ങനെ കളിയാക്കും ഇടയ്ക്ക്. പിന്നെ കുറേ നേരം ബീച്ചിൽ കളിച്ചു കേട്ടോ. അവിടെ നാട്ടുകാർ കുറച്ച് നേരമൊക്കെ അവിടെ വന്നിരുന്നു. ഇരുട്ടായിട്ട് ഞങ്ങൾ പോരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവരൊന്ന് പറഞ്ഞു നല്ല ശക്തി ഉണ്ടാവും കുറച്ച് നേരം തിരക്ക്, ഞങ്ങൾക്ക് പോകണം, നിങ്ങളെ കുറച്ച് നേരം കളിച്ചോട്ടെ വിചാരിച്ച് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു, നിങ്ങൾ തിരിച്ച് പോകുന്നിട്ട് ഞങ്ങളവിടെ നാട്ടിൽ പറഞ്ഞയച്ചു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന ഉടനെ ഇവിടെ അലക്ക് കല്ലും എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ഞാനും റൈസിയും എല്ലാ ഡ്രസ്സുകളും അലക്കി അയലിട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്ന ആ മണലിൻ്റെ ശല്യം അത് നോക്കണ്ടല്ലോ. പിന്നെ അതാ റൂം, നമ്മളെ വീട്ടിൽ മക്കളൊക്കെ നല്ല എൻജോയ്മെൻറ്റാണ്. TV കാണുന്നു, സിനിമ കാണുന്നു, ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് ഇവിടെ അടുത്തൊന്നുമില്ല, അത് നമ്മളെവിടെ കിട്ടും എന്നുള്ള പരതൽ കൂടി ഇതിൻ്റെ ഒപ്പം നടക്കണുണ്ടായിരുന്നു. കാക്കു ഷമീർ സാറൊക്കെ ഇരുന്ന് RDX cinema കാണുകയാണ്. നൈഷും ഐഷും പാത്തും നല്ല കമ്പനി ആയിട്ടുണ്ട്. ഐഷും പാത്തും ഷമീർ സാറുടെ പെൺകുട്ടികളാണ്. പിന്നെ മൂത്ത മകൻ അമീനാണ്. ഓനൊരു കമ്പനിയൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് എൻജോയ് ചെയ്ത് നടക്കിരുന്നു. രാത്രി ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു നമുക്ക് ചില്ലായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസും നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. മക്കളൊക്കെ ഭയങ്കര കളിക്കലായിരുന്നു. ഇഷമോൾക്ക് ഇടയ്ക്കൊരു മൂഡാണ്. ഇടയ്ക്കൊൾക്ക് വീഡിയോയിൽ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് വീഡിയോയിൽ വരുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഈ ഇപ്പോൾ സൈക്കിളിൽ ഇരിക്കണ വീഡിയോ എടുത്തപ്പോൾ ഇത് എടുത്താൽ ഞാൻ തെറ്റും എന്നൊക്കെ എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അവൾ തെറ്റിയാലും വേണ്ടില്ല, എനിക്കിതൊക്കെ കുറച്ച് നേരം കാണണം. അതുകൊണ്ട് ഞാനതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അടുത്ത് ഫുഡ് സ്പോട്ടൊന്നുമില്ല, പക്ഷേ ഗൂഗിൾ ചെയ്തിട്ട് ഏതോ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവാണ്. അവിടെ പോയാൽ മീൻ മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാനാണ്. എന്തെങ്കിലും ഒരു ഫുഡ് കിട്ടിയാൽ മതി എന്നൊരു <laughs> മൈൻഡ് സെറ്റൊക്കെ വന്നു കേട്ടോ. കാരണം അവിടെ അത്ര കുറച്ച് ഉള്ള ഏരിയ ആയതുകൊണ്ട്, അധികം ടൂറിസ്റ്റൊന്നും വരാത്തൊരു ഏരിയ ആയതുകൊണ്ട് ഫുഡ് സ്പോട്ടുകൾ നല്ല കുറവായിരുന്നു. പക്ഷേ ഇവിടെ കുറേ റിസോർട്ടിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വാസ്കോഡഗാമ കേരളത്തിൽ വന്നിറങ്ങിയ കറക്റ്റ് സ്പോട്ട് ഇവിടെയായിരുന്നു കേട്ടോ. ആ സ്പോട്ടിൻ്റെ അവിടെ ജസ്റ്റ് ഒരു എന്താ പറയുക മോണുമെൻ്റൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. വെറൈറ്റി ഫുഡ് കഴിക്കണം എന്ന് പ്ലാൻ ചെയ്ത് പോയിട്ട് സ്ഥിരം പൊറോട്ട, ഞാണ്, അൽഫാം അതൊക്കെ തന്നെ എന്നും. അതായത് നമ്മളെന്നും ഞാനും മോളും സെലിയാണെങ്കിലൊക്കെ നമുക്കിത് വെറൈറ്റി ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷേ അവിടെ പോയാൽ വെറൈറ്റി പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവില്ല. ഇവിടുന്ന് പറയാൻ ധൈര്യമില്ലാണ്ടല്ല, കിട്ടാനായിട്ടാണ്, വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഷവായ ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാ എന്നത്തെ അൽഫാം അവിടെ ഉള്ളൂ, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ റഹീസ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചെത്തിയപ്പോഴത്തേനും ആദ്യം ഷമീർ സാറൊക്കെ ആദ്യം പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും കാക്കുമൊക്കെ പോണത്. അവിടെ എത്തിയപ്പോഴത്തേനും സാറുടെ രണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഷമീർ സാർ ഇവിടെയാണ് അത്ര പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സാറിന് കുറേ കണക്ഷൻസും ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ഫ്രണ്ട്സ് കുറേ സ്വീറ്റ്സും കൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറേ ഫോട്ടോസ് എടുത്തു, കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. ഞാൻ പറയായിരുന്നു ഈ ട്രിപ്പ് ശരിക്കും മുതലായത് ഷമീർ സാറിനാണ്, കാരണം കുറേ പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കാൻ പറ്റി.
കുറേ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. പിന്നെ ഫ്രണ്ട്സ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങനെ പോയിട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. കാക്കും ഷിമീർ സാറും ഒരു മുക്കിൽ കൂടി, ഞാനും റേസിയും ഇപ്പുറത്തും കൂടി. മക്കളാണെങ്കിലോ അതിലും മേലെ ഓടിക്കളിയും ചാടിക്കളിയും. ഈ മാവിലെ മുക്കാൽ ഇലയും അവർ പറിച്ചിട്ടിട്ടുണ്ട് നിലത്ത്. ഈ ഒരു മുറ്റവും ഈ ഒരു ചുറ്റുപാടും ഈ സ്ഥലമൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ബീച്ച് സൈഡും പിന്നെ എന്തോ നല്ലൊരു പോസിറ്റിവിറ്റി ഉള്ളൊരു സ്ഥലം. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ദാമീന് ചെസ്സ് കളിക്കാൻ ആരെങ്കിലും വാ എന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷേ ഞങ്ങളൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി വീണ്ടും സിനിമ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നല്ലൊരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി വീഡിയോസ് നമുക്ക് ഞാൻ വേറൊരു ദിവസം എൻ്റെ ഫ്രീ ആവുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യാം. ഇത് കുറേ ലെങ്തായി പോകുള്ളൂ അല്ലെങ്കിൽ. ബൈ.